ആയി സുഹൃത്തുക്കളെ, നമുക്ക് 100 മുട്ട വയ്ക്കാൻ പറ്റുന്ന ഒരു ഇൻക്യൂബേറ്റർ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിച്ചു. ഇതിന് ഇത്തിരി റിസൾട്ട് കൂടുതലാണ്. റിസൾട്ട് കൂടാൻ എനിക്ക് തോന്നുന്നു ഈ രണ്ട് ബൾബാണുള്ളത്. രണ്ട് ബൾബുണ്ട്. ആ രണ്ട് ബൾബിൻ്റെയും ഇങ്ങോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെയും ഫാനുണ്ട്, ഈ ബൾബ് നിൽക്കണതിൻ്റെ തൊട്ട് ബാക്കിലും ഫാനുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബൾബിൻ്റെ ചൂട് ആ തൊട്ട് മുകളിലുള്ള ഫാൻ താഴേക്ക് അടിച്ചോളും, ഈ ബൾബിൻ്റെ ചൂടും താഴേക്ക് അടിച്ചോളും. അപ്പം അങ്ങനെ ഒരു സെറ്റപ്പാണ്. ഇതിപ്പോൾ ഒരു 30 മുട്ട കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട്, ഒരു മിനിറ്റ്, ഇത് വിരിയാൻ ചാൻസ് കുറവാണ്. 30 മുട്ട വെച്ചു, 6 മുട്ടയിൽ ഇതുവരെ കൊത്ത് വീണിട്ടില്ല. ചിലപ്പോൾ ഈ കൊത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ 3 മുട്ട ചേവലില്ലാത്തതുകൊണ്ട് കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളൊരു അഞ്ചാമത്തെ അല്ല ഏഴാമത്തെ ദിവസം എട്ടാമത്തെ ദിവസം കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് ഇല്ലാത്തത് മാറ്റി. ഇതേ ഇപ്പൊ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഇത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ 5 മുട്ട കൊത്ത് വീണിട്ടുണ്ട്. ആ കൊത്ത് വീണത് കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾക്ക് അതിൻ്റെ ശബ്ദം കേൾക്കുമെന്ന് അറിയില്ല. ഇതിൻ്റെ വേറെ 2 കുഞ്ഞുങ്ങളെ ആദ്യം വിരിഞ്ഞതാണ്. കണ്ട, ഇത് പക്കാ വൈറ്റാണ്. അതിൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കളർ കയറിക്കോളും. ഇവിടെ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ 100 മുട്ടയുടെ ഒരു മിനിറ്റ്, 100 മുട്ടയുടെ ഇതിലേ നമ്മൾ ഇതിപ്പോൾ ഞാൻ വിരിയാൻ 37.5 ഐഡിയൽ ടെമ്പറേച്ചർ. പിന്നെ ഈ 39 എന്ന് പറഞ്ഞാൽ തുറന്ന് വെച്ചതുകൊണ്ട് ഹ്യൂമിഡിറ്റി കുറഞ്ഞ കേട്ടോ. ഒരു 55 ദിവസം അല്ല 18 ദിവസം വരെ ഒരു 50-55 ഹ്യൂമിഡിറ്റിയും അത് കഴിഞ്ഞിട്ടൊരു 60-65 വരെ 18 തൊട്ട് 21 ദിവസം വരെ 60-65 ഹ്യൂമിഡിറ്റിയും വേണം. ഇതിപ്പോൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഈ വിരിയുന്നത് അപ്പം തന്നെ മാറ്റിയില്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊത്തു വീണ ഭാഗമില്ലേ, ഈ കൊത്തു വീണ ഭാഗം താഴ്ത്തേക്ക് പോയിട്ട് അത് അടഞ്ഞിരിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരുന്ന് ചാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് വേറൊരു ഇൻക്യുബേറ്റർ ഉണ്ട്, ആ ഇൻക്യുബേറ്ററിലേക്ക് മാറ്റുകയാണ് വിരിയുന്നതിനനുസരിച്ച്. എന്നാലേ ഈ കൊത്തു വീണ ഭാഗങ്ങൾ മുകളിലോട്ട് ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് കോഴികൾ ഇതിൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെ ഇതിൻ്റെ മുകളിൽ കറങ്ങി തിരിഞ്ഞ് ഈ കൊത്ത് വീണ ഭാഗം അടിയിലേക്കാവും. പിന്നെ അത് അതിൻ്റെ ഉള്ളിലിരുന്ന് ചാവും. അപ്പം അത് അടയ്ക്കട്ടെ.
അപ്പോൾ ഇതാണ്, അയ്യോ ഒരു മിനിറ്റ്, ലൈറ്റ് എടുത്ത കേട്ടോ ഇവിടുത്തെ. ഇതാണ് ഇവിടുത്തെ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഇവിടെ ഏറ്റവും ആദ്യം 2 കൊല്ലം മുമ്പേ ഉപയോഗിച്ചുകൊണ്ടിരുന്നിരുന്നത്. ഇവിടെ അയ്യോ അത് പോയാ. ഈ വിരിഞ്ഞിറങ്ങിയ അപ്പാപ്പം നമ്മൾ ഈ ഒരു ഇൻക്യുബേറ്ററിലേക്ക്, സെക്കൻഡ് ഇൻക്യുബേറ്ററിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇവർ വെള്ളം തോരണ വരെ ഇവിടെ കിടക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റുകയാണ് ചെയ്യുക. ബൾബ് അടിച്ചു പോയോ എന്നൊരു ഡൗട്ട്, നോക്കാം. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പിന്നെ പറഞ്ഞുതരാം. ഞാൻ ജസ്റ്റ് നമ്മുടെ ഇവിടുത്തെ സെറ്റപ്പ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തന്നതാണ് കേട്ടോ.